വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
അവിടെ അവിടെ അവിടെ.
സ്വസ്തി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും
ചേച്ചി
കുമാരനേശുവും.
വീഡിയോ ഞാൻ തരാം.
സ്വസ്തി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും. സ്വസ്തി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
തിരി.
സ്വസ്തി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
അത് ഞാൻ ലൈറ്റ് കുത്തിയിട്ട് ശരിയാക്കണം. ചേട്ടാ,
കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
ചേച്ചിട്ടാ.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ, നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും
സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകം അങ്ങയുടെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, കാഞ്ഞൂർ ഇടവകയുടെ ആയിരത്തി ഇരുപത്തി അഞ്ചാം വർഷ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കുകാരാകുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ഇക്കാലം അത്രയും ഞങ്ങളുടെ ഇടവകയ്ക്കും ഈ ദേശത്തിനും അങ്ങ് നൽകിയ എല്ലാ കൃപകളെയും സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെല്ലാവരെയും ഈ ഭവനത്തെയും ഈ യൂണിറ്റിനെയും എല്ലാ ഭാരവാഹികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പൂർവികരെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങൾ ഈ ഭവനത്തിലേക്ക് ഭക്ത്യാദരവോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. എന്നും ഇവരുടെ സാന്നിധ്യവും പ്രാർത്ഥനാ സഹായവും ഇവിടെ ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. യേശുനാഥ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും യോഗ്യതകൾ പരിഗണിച്ച് പ്രാർത്ഥനാ സഹായം തേടുന്ന ഈ ഭവനത്തെയും ഞങ്ങളെല്ലാവരെയും ഈ ജൂബിലി വർഷത്തിലും തുടർന്ന് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സമാധാനത്തിന്റെ രാജ്ഞി, വിശുദ്ധ യൗസേപ്പ് പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
കാഞ്ഞൂരിലെ മഹാപുണ്യവാനെ, കാവൽ വിളക്കാം പുണ്യവാനെ, കാത്തുകൊള്ളേണമേ മക്കളെ നീ, കാവലായിടണേ മക്കൾക്കു നീ.
കാഞ്ഞൂരിലെ മഹാപുണ്യവാനേ, കാവൽ വിളക്കാം.